നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആ, ലക്ഷ്യമിട്ടുകൊണ്ട് പ്രചരണം നടത്തുന്ന ഇളയ ദളപതി വിജയ്ക്കെതിരെ വലിയ തോതിലുള്ള ഒരു വിമർശനവുമായി ആ, ആ, നടൻ ആ, വിജയകാന്തിൻ്റെ ഭാര്യയും ആ, അത് അതേപോലെ തന്നെ ഡി എം ഡി കെയുടെ പ്രധാനപ്പെട്ട നേതാവുമായിട്ടുള്ള ഭാര്യ, അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രേമലത രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ചെങ്കൽപ്പേട്ട് നടന്ന ഡി എം ഡി കെയുടെ പ്രചരണ പരിപാടിയിലാണ് വിജയ്ക്കെതിരെ വലിയ തോതിലുള്ള വിമർശനവുമായി പ്രേമലത ആ, രംഗത്തെത്തിയത്. ക്യാപ്റ്റൻ vijayakanth ക്യാപ്റ്റൻ വിജയകാന്തിനെ പരാമർശിച്ചുകൊണ്ട് വിജയ് നടത്തിയ ഒരു പരാമർശമാണ് പ്രേമലതയെ ചൊടിപ്പിച്ചിട്ടുള്ളത്. ക്യാപ്റ്റന് പകരം ക്യാപ്റ്റൻ മാത്രം, അദ്ദേഹത്തിന് പകരമാക്കാൻ ആർക്കും ഒരു വിജയ്ക്കും സാധ്യമാവില്ല എന്നാണ് പ്രേമലത വ്യക്തമാക്കിയത്. ഏതായാലും മധുരയിൽ കഴിഞ്ഞ ആ, രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ടി വി കെയുടെ തമിഴക വെട്രിക കഴകത്തിൻ്റെ രണ്ടാം ആ, സംസ്ഥാന സമ്മേളനത്തിൽ വിജയ് നടത്തിയ ഒരു പരാമർശത്തിനാണ് ആ, പ്രേമലതയുടെ മറുപടി ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. സിനിമയിലും രാഷ്ട്രീയത്തിലും നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് എം ജി ആർ ആണെന്നും ആ, തനിക്ക് അദ്ദേഹത്തോടൊപ്പം സമയം ചെലവഴിക്കാനുള്ള അവസരം ലഭിച്ചിട്ടില്ല എങ്കിലും എൻ്റെ സഹോദരൻ, അതായത് അണ്ണൻ വിജയകാന്തിനൊപ്പം അത്തരത്തിൽ ഒരുപാട് അവസരം ലഭിച്ചിട്ടുണ്ട് എന്നുമാണ് ടി വി കെയുടെ സംസ്ഥാന സമ്മേളനത്തിൽ വിജയ് പറഞ്ഞത്. ഒപ്പം എം ജി ആറിൻ്റെ അതേ ഗുണമുള്ള വ്യക്തി ആണ് വിജയകാന്തെന്നും അദ്ദേഹം ഒരു പരാമർശം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വിജയിയെ വിമർശിച്ചുകൊണ്ട് എൻ ഡി കെ നേതാവ് സീമൻ രംഗത്ത് വന്നിരുന്നത്. രാഷ്ട്രീയ മുതലെടുപ്പിനാണ് വിജയ് വിജയകാന്തിൻ്റെ പേര് ഉപയോഗിച്ചത് എന്നാണ് എന്നാണ് അദ്ദേഹം സീമൻ്റെ ഒരു ആരോഗ്യം ആ, ഒരു ആരോപണം. ഏതായാലും വിജയകാന്ത് അസുഖബാധിതനായ സമയം വിജയ് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പോലും സീമൻ ആരോപിച്ചിരുന്നു. തുടർന്നാണ് ഡി എം ഡി കെയുടെ ക്യാമ്പയിനിൽ premalatha vijayakanth വിജയിയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. പ്രേമലതയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾക്ക് സിനിമയിലും രാഷ്ട്രീയത്തിലുമുള്ള വിജയിയെ ഇപ്പോഴാണ് അറിയാവുന്നത്. ഞങ്ങൾക്ക് കൊച്ചു പയ്യനായിരുന്നപ്പോഴേ അദ്ദേഹത്തെ അറിയാം. ഞങ്ങൾ അയൽക്കാരായിരുന്നു. ഞങ്ങൾ വിജയ് വിജയ് എന്ന് പറയും. ഞങ്ങൾക്ക് ഞങ്ങളുടെ പയ്യനാണ്. പക്ഷേ അതുകൊണ്ട് ക്യാപ്റ്റൻ്റെ ചിത്രം അവർ ഉപയോഗിക്കുന്നതും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കടമെടുക്കുന്നതും ശരിയല്ല. ഞങ്ങൾക്ക് സ്വന്തം പാർട്ടിയും പ്രവർത്തകരുമുണ്ട്. ഇരുപത് വർഷം പാരമ്പര്യമുള്ള പാർട്ടിയാണ് ക്യാപ്റ്റൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ക്യാപ്റ്റന് പകരം ക്യാപ്റ്റൻ മാത്രമാണുള്ളത്. അദ്ദേഹത്തിന് പകരമാകാൻ ആർക്കും സാധിക്കില്ല. വേദിയിൽ ക്യാപ്റ്റനെ അണ്ണൻ എന്ന് വിജയ് വിശേഷിപ്പിച്ചതിൽ സന്തോഷമുണ്ട്. അതിനാൽ ഞങ്ങൾ വിജയെ തമ്പി എന്ന് തിരികെ വിളിക്കും. ജനങ്ങൾക്ക് ഒരു പ്രശ്നമെന്നാൽ മുണ്ടുമുടുത്ത് ആദ്യമിറങ്ങുന്ന ആളാണ് വിജയകാന്ത്. അദ്ദേഹത്തിന് പകരമാകാൻ അദ്ദേഹത്തിന് മാത്രമേ സാധിക്കൂ. ഞങ്ങളുടെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാൻ ഞങ്ങളുടെ നിരവധി അനവധി പ്രവർത്തകരുണ്ട്. അതിന് മറ്റൊരാളുടെ ആവശ്യമില്ല എന്നാണ് premalatha vijayakanth പറയുന്നത്. സ്വാഭാവികമായും തമിഴ് രാഷ്ട്രീയത്തിൽ ആ, വലിയ ഒരു സ്വാധീനമുണ്ടാക്കിയെടുത്ത് ആ, എടുത്തു വെക്കാൻ ഒരു തമിഴ് ആ, ചലച്ചിത്ര നടന് സാധിക്കുന്നുണ്ട് എങ്കിൽ അത് വിജയകാന്തിന് മാത്രമാണ്, ക്യാപ്റ്റൻ വിജയകാന്തിന് മാത്രമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പത്നി, പ്രിയപ്പെട്ട പത്നി പറയുന്നത്. സ്വാഭാവികമായും അത് വിജയ്ക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള ആദ്യത്തെ ഒരു തിരിച്ചടി കൂടിയാണ് എന്ന കാര്യം നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടി വരും.